നിങ്ങൾ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങൾക്കുള്ള മറുപടിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, കുളി നിർബന്ധമായ വ്യക്തി ആണാവട്ടെ പെണ്ണാവട്ടെ, ആണിന് ജനാബത്ത് കാരണോ അതുപോലെ പെണ്ണുങ്ങൾക്ക് ജനാബത്തോ അതല്ലെങ്കിൽ ആർത്തവ ഹൈദോ നിഫാസോ ഏതെങ്കിലും വകുപ്പിൽ കുളി നിർബന്ധമായ ഒരു വ്യക്തി അവർ കുളിക്കുന്നതിന് മുമ്പ് മുടി വാരാൻ പറ്റുമോ, അതുപോലെ തന്നെ നഖം മുറിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ ഇതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ പറയുന്നത് പൂർണ്ണമായി നാം കേൾക്കേണ്ടതുണ്ട്. അതിനുശേഷം മാത്രം വിലയിരുത്തുക. അതല്ലെങ്കിൽ ഒരു വട്ടം പറഞ്ഞിട്ട് അത് കുറച്ച് കഴിയുമ്പോൾ നേരെ ഓപ്പോസിറ്റ് പറയുന്ന സാഹചര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂർണ്ണമായി ഇത് കേട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ക്ഷമയോടെ പൂർണ്ണമായിട്ട് കേൾക്കാൻ താല്പര്യമുള്ളവർ മാത്രം കേൾക്കുക. അതല്ലാതെ പകുതി കേട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ നെഗറ്റീവ് റിസൾട്ടായിരിക്കും ഉണ്ടാകുക. അപ്പോൾ നമുക്കറിയാം, തുഹ്ഫ, നിഹായ, മുഗ്നി പോലെയുള്ള എല്ലാ ഷാഫിഈ മദ്ഹബിലെ ഗ്രന്ഥങ്ങളിലും വിവരിച്ചൊരു കാര്യമാണ്, കുളി നിർബന്ധമായ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ ശരീരത്തിൽ നിന്ന് നഖമോ മുടിയോ ഒന്നും നീക്കാതിരിക്കുക എന്നുള്ളത് സുന്നത്താണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കണം. നഖമോ മുടിയൊക്കെ നീക്കാതിരിക്കുക എന്നുള്ളത് സുന്നത്താണ്. അപ്പോൾ അത് നീക്കലോ സുന്നത്തിന് വിരുദ്ധമാണ്. മനഃപൂർവ്വം സുന്നത്തിന് വിരുദ്ധമായൊരു കാര്യം ചെയ്യേണ്ടതുണ്ടോ? അതിൻ്റെ മുമ്പേ ചെയ്യാവുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞിട്ട് ചെയ്യാവുന്ന കാര്യം അത് ആ സമയത്ത് തന്നെ എന്താ ചെയ്താലും കൊണ്ട് ചെയ്താൽ നിൽക്കേണ്ട കാര്യം നമുക്കില്ല. പക്ഷെ ആ സമയത്ത് തന്നെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഷർവാനി അടക്കം പറയുന്നുണ്ട്, ഹൈസു ഖസ്സറ, അവൻ മനഃപൂർവ്വം വീഴ്ച വരുത്തി ചെയ്യുമ്പോഴാണ് ഇത് പാടില്ല എന്ന് പറയുന്നത്. അപ്പം നഖമോ മറ്റൊക്കെ വല്ലാണ്ട് നീണ്ടിട്ടുണ്ട്, അല്ലെങ്കിൽ മുടിയൊക്കെ വല്ലാതെ ജട കുത്തിയിട്ടുണ്ട്, അപ്പോൾ ഒന്ന് വാരിയാൽ അതൊക്കെ ഒന്ന് വൃത്തിയാകും എന്നൊരു സാഹചര്യത്തിൽ അത് വാരുന്നതിന് വിരോധമൊന്നുമില്ല. മനഃപൂർവ്വം അതിൻ്റെ അല്ലാതെ തന്നെ സാഹചര്യം ഉണ്ടായിട്ട്, അപ്പോൾ ആർത്തവക്കാരികളായ സ്ത്രീകൾക്കൊക്കെ അവർക്ക് അവരൊക്കെ ഏകദേശം ഏത് സമയത്താണ് ഉണ്ടാകുക, മാസത്തിൽ ഉണ്ടാവുക എന്ന് അവർക്കറിയാം. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ മാക്സിമം അതൊക്കെ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. ഇനിയിപ്പോൾ ഒരു നിർവാഹമില്ലാതെ അങ്ങനെ എത്തിപ്പെട്ടു, മുടിയൊക്കെ ജട കിട്ടി, അങ്ങനെയാണെങ്കിൽ അത് നീക്കുന്നത് കൊണ്ട് ഒരു കുഴപ്പമില്ല, ഒരു തടസ്സവുമില്ല, കറാഹത്തുമില്ല, ഒന്നുമില്ല. അപ്പോൾ അത് നീക്കുക തന്നെയാണ് വേണ്ടതും. മുടി ജട കുത്തി നടക്കുകയല്ലല്ലോ മനുഷ്യന്മാർ വേണ്ടത്. അപ്പോൾ ആ സമയത്ത് മുടി വാരുമ്പോഴേ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മാക്സിമം മുടികൾ നീങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്, പറഞ്ഞു വരാതിരിക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുക. മാക്സിമം മുടി പോവാതിരിക്കുക, കാരണം അതിൻ്റെ ജനാബത്ത് ഉയർത്തണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം എന്താക്കുക, രോമങ്ങളോ നഖമൊക്കെ ഒഴിവാക്കാണ്ട് ശ്രമിക്കുക. ഇനിയല്ല അത്യാവശ്യമാണെങ്കിൽ ചെയ്യാവുന്നതേ ഉള്ളൂ, മുടി നഖമൊക്കെ നീക്കാം, അതിനുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ഇനി ആ നീക്കിയ മുടി എന്ത് ചെയ്യണം? നീക്കിയ മുടി നമ്മൾ അതും കഴുകിയിട്ടൊന്നും കാര്യമില്ല, അത് കുഴിച്ചു മൂടുന്നുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകളെ നഖവും മുടിയൊക്കെ ഔറത്താണല്ലോ. അപ്പോൾ അതെന്താക്കണം, കുഴിച്ചു മൂടുകയാണ് വേണ്ടത്. അത് പ്രത്യേകം ഒന്ന് കഴുകി വെച്ചിട്ട് വലിയ ഉപകാരം, ജനാബത്ത് ഉയരൊന്നുമില്ല. പിന്നെ അവിടെ വേറൊരു പോയിന്റ് ഉള്ളത്, അത് ആഖിറത്തിൽ ജനാബത്തായിട്ട് മടങ്ങി വരുമോ എന്നുള്ളതാണ്.
ജനാബത്ത് സമയത്ത് കുളി നിർബന്ധമായ സാഹചര്യത്തിൽ മുടിയോ നഖമൊക്കെ നീക്കം ചെയ്താൽ അത് വലിയ ശുദ്ധിയോടുകൂടെ ആഖിറത്തിൽ ഖിയാമത്ത് നാളിൽ മടങ്ങി വരുമോ എന്നുള്ളതാണ്. അത് പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നൊരു വസ്തുത, അതങ്ങനെ മടങ്ങി വരും എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അതങ്ങനെ മടങ്ങി വരുന്നു. ഷാഫിഈ മദ്ഹബിൽ ഒരു അഭിപ്രായമുണ്ട് അങ്ങനെ, പക്ഷേ ഷാഫിഈ മദ്ഹബ് അനുസരിച്ചിട്ട് അങ്ങനെ അത് മടങ്ങി വരുന്നില്ല എന്നുള്ളതാണ്. കാരണം നമ്മൾ ആഖിറത്തിൽ മടങ്ങി വരുന്ന, നമ്മൾ മരിച്ച സമയത്ത് നമ്മുടെ അവയവങ്ങളും രോമങ്ങളൊക്കെ എത്ര കാലം ഉണ്ടായിരുന്നത് ആ രൂപത്തിൽ മാത്രമേ നമ്മളെന്താകുള്ളൂ, ആഖിറത്തിൽ മടങ്ങി വരുള്ളൂ. ഈ പറഞ്ഞതുപോലെ നമ്മൾ വെട്ടിയിട്ട നഖങ്ങളും മുടികളും ഒക്കെ പാടങ്ങനെ വരിക എന്നുള്ളത് അത് ഷാഫിഈ മദ്ഹബല്ല. അപ്പോൾ അതുകൊണ്ട് പല ആളുകളും തെറ്റിദ്ധരിച്ചിട്ടുള്ളൊരു വസ്തുതയാണത്. അതൊക്കെ ആഖിറത്തിൽ അങ്ങനെ മടങ്ങി വരുന്നു, അങ്ങനെ വരുമൊന്നുമില്ല. നമ്മളിപ്പോൾ അത്യാവശ്യത്തിനൊന്നും മുടി വെട്ട് എന്ന് കരുതുകയാണെങ്കിൽ തന്നെ മുടിയോ മറ്റേ ജനാപത്ത് കാല സമയത്ത് നീക്കിയാൽ അത് ആഖിറത്തിൽ അങ്ങനെ ജനാപത്തോടു കൂടെ മടങ്ങി വരിക എന്നുള്ളതൊന്നും ഷാഫിഈ മദ്ഹബിൽ പെട്ടതല്ല. അപ്പോൾ അതുകൊണ്ട് ആ വിഷയത്തിൽ നമ്മൾ പേടിക്കേണ്ടതില്ല, അങ്ങനെ മടങ്ങി വരുമൊന്നുമില്ല ഒന്ന്. അപ്പോൾ മാക്സിമം അത് നീക്കാതിരിക്കുക. ഇനി അത്യാവശ്യമായാൽ നീക്കുന്നത് കൊണ്ടൊരു വിരോധവും ഇല്ല. അതാണ് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. പിന്നെ ആഖിറത്തിൽ ഇനിയിപ്പോൾ അഥവാ അങ്ങനെ നീക്കി എന്ന് കരുതിയിട്ട് ആഖിറത്തിൽ ജനാബത്തോടു കൂടെ മടങ്ങി വരുമൊന്നുമില്ല. അതാണിപ്പോൾ ഒരു ചോദ്യം. പിന്നെ മറ്റൊരു ചോദ്യം എന്നുള്ളത് ഒരു സഹോദരി ചോദിച്ചതാണ്, ഫിത്ർ സക്കാത്ത് പാടെ മറന്നുപോയി. ഫിത്ർ സക്കാത്ത് ഇപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളായല്ലോ, ഇപ്പോഴാണ് ഫിത്ർ സക്കാത്തിനെ കുറിച്ച് ആലോചിക്കുന്നത്. അതൊരു വീഡിയോ എന്തൊക്കെ കാണുമ്പോൾ സാഹചര്യത്തിൽ ആ ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. കല്യാണത്തിൻ്റെ ഇടയ്ക്ക് കാനോത്ത് മറക്കാറില്ലേ, പെരുന്നാളിൻ്റെ തിരക്കുകൾക്കിടയിൽ ഫിത്ർ സക്കാത്തിൻ്റെ കാര്യം മറന്നുപോയവർ അവരെന്ത് ചെയ്യും എന്നുള്ളതാണ്. നമുക്കറിയാം ഫിത്ർ സക്കാത്ത് നമുക്ക് റമദാൻ തുടങ്ങുന്നതോടൊപ്പം തന്നെ ഫിത്ർ സക്കാത്ത് നമുക്ക് നൽകൽ അനുവദനീയമാണ്, നിർബന്ധമാകുന്നതാണ് റമദാൻ അവസാനിക്കുമ്പോൾ അഥവാ ഷവ്വാൽ ആരംഭിക്കുമ്പോൾ ആ രാത്രി തന്നെ നിർബന്ധമാകുന്നത്. അപ്പോൾ അത് പിന്നെ റമദാൻ 30 പൂർത്തിയാകൽ കൊണ്ടോ അല്ലെങ്കിൽ 29-ന് ഷവ്വാലിൻ്റെ പിറ കാണുന്നത് കൊണ്ടോ ആണ് എന്താകുന്നത്, നിർബന്ധമാകുന്നത്. ഏതായാലും അത് പെരുന്നാൾ നിസ്കാരം ആരംഭിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ കൊടുത്തു വീട്ടുക എന്നുള്ളതാണ് അതിൻ്റെ അഫ്ളലായ ഏറ്റവും പരിപൂർണ്ണ നല്ല രൂപം. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞാലോ അപ്പോഴത് കൊടുക്കണം, പക്ഷെ കറാഹത്തുണ്ട്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പായിട്ട് അത് കൊടുത്തു വിട്ടുക എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ കറാഹത്തുണ്ടെങ്കിലും അത് ചെയ്യേണ്ട കാര്യം തന്നെയാണ്. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് എന്താക്കണം, കൊടുത്തു വിടണം. ഇനിയിപ്പോൾ സൂര്യൻ അസ്തമിച്ചിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഫിത്ർ സക്കാത്തിൻ്റെ ഓർമ്മ വരുന്നതെങ്കിലോ അപ്പോഴത് നമ്മൾ വീട്ടേണ്ടതുണ്ട്. നമുക്ക് നമ്മളൊരു നിസ്കാരം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നമ്മൾ ഖളാ വീട്ടേണ്ടതുണ്ടല്ലോ. അതേ പ്രകാരം തന്നെ നിർബന്ധ ബാധ്യതയാണ് ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. അപ്പോൾ അത് എപ്പോഴാണ് ഓർമ്മ ഉണ്ടാകുന്നത് ആ സമയത്ത് അത് കൊടുത്തു വീട്ടുക. അള്ളാഹു ഉപകാരപ്രദമായ അറിവുകൾ നമുക്ക് വർദ്ധിപ്പിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.